Malayalam Biggboss Season seven live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇന്ന് രാവിലെ അനീഷ് അതേപോലെ തന്നെ അനുമോൾ അക്ബറും തമ്മിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. രാവിലെ തന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അനീഷ് വന്നിട്ട് പറയുന്നുണ്ട്, രാവിലെ അനുമോൾ അക്ബറാണ് കിച്ചൺ വർക്ക് ചെയ്യുന്നത്, ഉച്ചയ്ക്ക് ഒനിയിലും അതേപോലെ തന്നെ അനീഷും ചെയ്യാന്ന്. അനീഷ് ഒരു ഓർഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒരു കിച്ചൺ ക്യാപ്റ്റൻ ആണെങ്കിൽ ടീമിനെ വിളിച്ചിട്ട് പറയണം, ഇങ്ങനെയാണ് നിങ്ങൾ നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞ് പറയണം. അത് രാവിലെ തന്നെ അവർ പല്ലും കൂടിയും തേക്കാതെ അവർ എണീച്ചിട്ട് അപ്പം തന്നെയാണ് രാവിലെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് മനഃപൂർവ്വം അനീഷ് ചെയ്യുന്ന ഒരു പരിപാടി പോലെയാണ് തോന്നിയിട്ടുള്ളത്. എന്തോ അത്ര നല്ലതുപോലെ നമുക്ക് തോന്നുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല രാവിലത്തെ പ്രശ്നം. അതേപോലെ തന്നെ ലക്ഷ്മിയായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ എഴുന്നേറ്റിട്ടുള്ളൂ, ഞങ്ങൾക്കിത് ചെയ്യാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുറേ കൂടി റിയാക്ട് ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോൾ അനീഷിന് കുറേ കൂടി പുറത്ത് സപ്പോർട്ടുള്ളത് കൊണ്ടാണോ ഇങ്ങനെ കുറച്ചുകൂടി ഇതുപോലെ നിൽക്കണേന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടി പെരുമാറ്റം ഭയങ്കര മോശമായിട്ട് രീതിയിലാണ് കാണുന്നത്. ഭയങ്കര അടക്കി ഭരിക്കുക അങ്ങനെ ഒരു ലെവലിലാണ് നമുക്ക് കാണുന്നത്. പക്ഷേ കിച്ചൺ ക്യാപ്റ്റനായ ആൾക്ക് കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിൽക്കാം. പക്ഷേ ആദ്യം ആൾ ഹെൽപ്പ് ചെയ്യണില്ല, ആൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും അറിയൂല. പക്ഷേ അനുമോൾ അക്ബറൊക്കെ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് വെച്ചാൽ നിങ്ങളിത് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇതുപോലെ അന്ന് ആദിലേനെയും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുമ്പോഴാണ് ബാക്കിയുള്ളവർക്ക് ദേഷ്യം വരുന്നത്. ആ സെയിം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും കാണുന്നത്. കഴിഞ്ഞ ദിവസം ചപ്പാത്തി പരത്തുന്ന സമയത്തും ഇതേപോലെ തന്നെ പ്രശ്നം ഉണ്ടായിരുന്നു അക്ബറും അതേപോലെ തന്നെ അനീഷ്. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന പോലെ തോന്നുന്നത്. അത് ഭയങ്കര മോശമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.